അത്യാവശ്യം കുറേ നാളായി ഞാൻ ഈ ഒരു സംഭവം വാങ്ങിച്ചു വെച്ചിട്ട്. വേറെ നല്ല ഐസ്ക്രീം സ്റ്റിക്സ് തന്നെയാണ് ഇത്. ഞാൻ എന്തോ ഉണ്ടാക്കാൻ അങ്ങനെ പണ്ടെങ്ങാനത് കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം തന്നെയാണ് ഇന്നത്തെ നമ്മുടെ താരം. ആദ്യം ഇതിനെ നാല് സ്റ്റിക്സ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് കൊണ്ടാണ് ഒട്ടിച്ചത്. ഗ്ലൂ ഗണ്ണിന്റെ ഗ്ലൂ സ്റ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾ ഗ്ലൂ ഗണ്ണുകൊണ്ട് ഒട്ടിക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്, ഒന്ന് ഫ്ലെക്സിബിളായി നിൽക്കും. പിന്നെ വേണ്ടത് ഒരു ജാറാണ്. അതിനുള്ളിലേക്ക് പഞ്ഞി കുത്തി കയറ്റണം. കുത്തി കയറ്റി കഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഇതിന്റെ മേലെ നമുക്കിനി ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കണം. അപ്പോൾ ഈ കുത്തിക്കയറ്റിയ സാധനം പുറത്തേക്ക് തന്നെ വലിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കിട്ടിയ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്റെ ഡബിൾ സൈഡ് ടേപ്പ് കഴിഞ്ഞ്, അതുകൊണ്ട് കുഞ്ഞി പീസേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് നേരെ നിൽക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഉള്ളിൽ കുറച്ച് പഞ്ഞിയും കൂടി വീണ്ടും കുത്തി കയറ്റിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ജാറിനെ ഭംഗിയാക്കാൻ ഒരു സ്റ്റിക്കറും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഉണ്ടാക്കുന്നത് പറഞ്ഞില്ല, ഒരു ക്ലിപ്സ് ഹോൾഡറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ താരം. പിന്നെ ഡബിൾ സൈഡ് ടേപ്പിന്റെ ഫലവും അറിയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബും മറക്കണ്ട.